இவங்க யாருமே இந்த சாவுக்கு காரணம் இல்லைன்னா அப்ப யாரு?
കൊളുത്തുങ്കട വെടിയെ ഷെയ്നിന്റെ ആദ്യ തമിഴ് ചിത്രം madraskaaran വൻ അപ്ഡേറ്റ്.
ஜாதி வெறியில ஒருத்தன், தன் புள்ளை சத்தத்துக்காக பழி வாங்குற வெறியில ஒருத்தன்.
Shane Nigam നായകനായി റിലീസ് ചെയ്ത ചിത്രം ലിറ്റിൽ ഹാർട്സ് ആണ്. Shane Nigam നായകനാകുന്ന തമിഴ് ചിത്രമാണ് madraskaaran. Vaali Mohan Das സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് Shane Nigam തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കൊളുത്തുങ്കട വെടിയെ എന്ന് കുറിച്ചുകൊണ്ടാണ് ഷെയ്ൻ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ചിത്രം ഡിസംബറിൽ തിയേറ്ററുകളിലെത്തുമെന്നാണ് വിവരം. തെലുങ്ക് നടി നിഹാരികയാണ് madraskaaran സിനിമയിൽ ഷെയ്ൻ നിഗത്തിന്റെ നായികയായി എത്തുന്നത്. ഷെയ്നിന്റെ ആദ്യ തമിഴ് ചിത്രം എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്.
ஒரு சாவு எங்க துரத்துதுன்னு பாத்தியாடே?
Shane Nigam നായകനായി റിലീസ് ചെയ്ത ചിത്രം ലിറ്റിൽ ഹാർട്സ് ആണ്. ഷൈൻ ടോം ചാക്കോ, ബാബുരാജ്, മഹിമ നമ്പ്യാർ, രമ്യ സുവി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. എബി ട്രീസ പോളും ആന്റോ ജോസ് പെരേരയുമാണ് ലിറ്റിൽ ഹാർട്സിന്റെ സംവിധായകർ. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസ് ആണ് ചിത്രം നിർമ്മിച്ചത്.
எந்த ஊர்க்காரன்டா இவன்?
வண்டி நம்பர் பார்த்தனே, மெட்ராஸ்காரன்.
നിർമ്മാണം, അഭിനയം എന്നീ മേഖലകളിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച സാന്ദ്ര തോമസിന്റെ രണ്ടാമത്തെ ചിത്രം എന്ന രീതിയിലും ലിറ്റിൽ ഹാർട്സ് ശ്രദ്ധേയമാണ്.
எனக்கு தெரியும், அந்த பையன் தான்.
என் லைஃப் எங்க தொலைச்சனோ நான் அங்க போக போறேன்.
എബി ട്രീസ പോൾ, ആന്റോ ജോസ് പെരേര എന്നിവർ ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇരുവരും ചേർന്നുള്ള രണ്ടാമത്തെ ചിത്രമാണിത്. സംവിധാന മികവിൽ പ്രേക്ഷക പ്രശംസ നേടിയ അർജുൻ അശോകൻ നായകനായെത്തിയ മെമ്പർ അശോകനാണ് ഇവരുടെ ആദ്യ ചിത്രം.